എന്താണ്? ഒരു സെക്കൻഡ് ദിക്ർ ഇല്ലാതെയായില്ല. റൂഹും ദിക്റും തമ്മിൽ കടുത്ത ബന്ധമുണ്ടായി. നമുക്ക് ദിക്റും നാവും തമ്മിലാണ് ബന്ധം, ദിക്റും റൂഹും തമ്മിൽ ബന്ധം ഇല്ല. അപ്പോൾ പിന്നെ തെറ്റ് ചെയ്യാൻ കഴിയൂല. റൂഹിനെ ഇലാഹിന്റെ, ഇങ്ങോട്ട് നോക്ക്, ശരിക്കും ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. റൂഹിനെ ഇലാഹിന്റെ ദിക്റിൽ കൊണ്ടുപോയി കിട്ടിയാൽ ആ മനുഷ്യൻ തെറ്റ് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? സദാസമയം ആ ദിക്ർ അവനെ ബാധിച്ചുകൊണ്ടിരിക്കും. എന്താണ് ഈ ദിക്ർ? ഇപ്പോൾ നമ്മൾ ചൊല്ലിയതാണ് ദിക്ർ. അതൊരു ബോധമാണ്. ഇപ്പോൾ നമ്മൾ ചൊല്ലിയത് സത്യത്തെ ദിക്റുമല്ല. ഇതിന് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറയും. എന്താണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ? സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരു ഉത്ബോധനമാണ്. ആർക്ക്? അത് ചൊല്ലുന്നവനല്ലേ. അല്ലാഹുമ്മ അൻത റബ്ബി, നീയാണ് എൻ്റെ രക്ഷിതാവ്. ഖലഖ്തനി, നീയാണ് എന്നെ പഠിച്ചത്. വ അന അബ്ദുക, ഞാൻ നിന്റെ ദാസനാണ്. വ അന അലാ അഹദിക വ വഅദിക, ഞാൻ നീ നിന്നോട് ചെയ്ത കരാറ് പാലിക്കുന്ന വിധത്തിലും നീ എനിക്ക് ചെയ്തിട്ടുള്ള വാഗ്ദത്തത്തെ നേടിയെടുക്കാനുള്ള അധ്വാനത്തിലുമാണ്. മസ്തതഅതു, എൻ്റെ കഴിവനുസരിച്ച്. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകളും തിന്മകളും ഞാൻ നിന്നെ കൊണ്ട് തന്നെ ഞാനതിൽ അഭയം തേടുന്നു, നിന്നോട് അഭയം തേടുന്നു. എനിക്കതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയില്ല. ഞാൻ ചെയ്ത തെറ്റുകൾ എന്നെ തന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ പ്രശ്നവും നിനക്കേ തീർക്കാൻ കഴിയൂ. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ എന്നെ ആക്രമിച്ചു. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക, ഇതൊരു ബോധമാണ്, ഇതൊരു ഉത്ബോധനമാണ്. ഇത് കേവലം ഒരു ദിക്റല്ല, ഒരു ബോധമാണ്. അബൂലക ബിനിഅമതിക അലയ്യ, നീ നിന്റെ ഞാൻ നിന്നിലേക്ക് മടക്കുന്നു മടങ്ങുന്നു നീ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ കൊണ്ട്. അബൂ ബിദംബി, എൻ്റെ കുറ്റം കൊണ്ടും ഞാൻ നിന്നിലേക്ക് മടങ്ങും. ഫഗ്ഫിർലി, നീ എനിക്ക് പുറത്തു തരണം. നീ എനിക്ക് അപാരമായ അനുഗ്രഹം ചെയ്തു, ആ അനുഗ്രഹങ്ങളോടുകൂടെ ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരികയാണ്. എന്താണ് ഈ തിരിച്ചു വരൽ? നീയാണ് അനുഗ്രഹം ചെയ്തത് എന്നെ സമ്മതിക്കലാണ്. എൻ്റേതായി ഒന്നുമില്ല. പിന്നെ എൻ്റെ അബദ്ധങ്ങളെ പരിഹരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന തിരിച്ചറിവിലും ഞാൻ എത്തിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ അബദ്ധങ്ങളെ പരിഹരിക്കാൻ കഴിയില്ല, അത് നീ പരിഹരിച്ചു. ഫഗ്ഫിർലി, എനിക്ക് പുറത്തു തരണം. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, കുറ്റം പുറത്തു തരാൻ നിനക്കല്ലാതെ ഒരാൾക്ക് കഴിയൂല. ഇതൊരു ബോധമാണ്. മനസ്സിലായോ പറഞ്ഞത്? ദാക്കിറിൻ്റെ റൂഹ് ബന്ധപ്പെടണം ദിക്റിനോട്. ഇന്ന് ദാക്കിറിൻ്റെ ലിസാനാണ് ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് ദിക്ർ ചെല്ലുന്ന നമ്മൾ തന്നെ ഫിത്ന ഉണ്ടാക്കും നാട്ടിൽ. ഈ ദിക്ർ നമ്മൾക്കൊരു ദാ നമ്മുടെ നാവിൽ നിന്ന് നമ്മുടെ തലച്ചോറിലേക്കൊരു വിഷയം കയറി ചെല്ലും. എന്താണ് ആ വിഷയം? അത് ചിലപ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങും. ഈ നാവിൽ നിന്ന് നമ്മുടെ ദിക്ർ, ഇന്ന് നമ്മുടെ തൊണ്ണൂറ് ശതമാനത്തിൻ്റെയും ദിക്ർ നാവിൽ നിന്ന് തലച്ചോറിലേക്ക് കയറി ചെല്ലും. എന്താണ് തലച്ചോറിലേക്ക് എത്തുന്നത്? ഞാനാണ് ദാക്കിർ, ഞാനാണ് നല്ലവൻ.
അതങ്ങനെ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങും. നീ യോഗ്യനാണ് എന്ന ഹൃദയം നമ്മോട് പറയും. ഇത് സത്യത്തിൽ ദിക്ർ ഉണ്ടാക്കിയതല്ല. ലിസാൻ ജാരിയായ ദിക്റിൽ നാവിൽ ജാരിയായ ഈ ദിക്ർ കാരണം നാവിനുണ്ടായ ഫഖ്റാണ്. എന്തുകൊണ്ട്? ഒരു ഉണർന്നിരിക്കുന്ന കൽബ് നാവിൻ്റെ താഴെയില്ല. ഉണ്ടെങ്കിൽ നാവിനെ കൽബ് നിയന്ത്രിക്കും. എൻ്റെ കുട്ടികൾ ശരിക്കും ചിന്തിക്കും.